ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അയോവയുടെയും മിനസോട്ടയുടെയും ബോർഡറിൽ ഉള്ള Niagara Cave എന്ന് പറയുന്ന ഒരു ഗുഹ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഗുഹയുടെ കുറച്ച് ചരിത്രങ്ങളും ഗുഹയുടെ രൂപീകരണത്തിനെക്കുറിച്ചുള്ള ഒരു വിവരണവും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. ഈ ഗുഹയിലേക്ക് ഗൈഡഡ് ടൂറുകൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മളെ ഒറ്റയ്ക്ക് ഇറക്കി വിടത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകും. തിരിച്ചു വരുന്ന സമയത്തിൽ അവർ നമ്മളെല്ലാവരും ഈ പോകുന്ന ആൾക്കാരെല്ലാം തിരിച്ചിറങ്ങി പോയോ എന്നറിയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അവർ പറയും, നിങ്ങളിൽ ഏതെങ്കിലും പ്രായപൂർത്തിയായ ഒരാൾ ലീഡ് ചെയ്യണം. അവർ ഈ ഗൈഡായിട്ട് വരുന്ന ആൾ ഏറ്റവും പുറകെ വരികയുള്ളൂ. നമ്മളെല്ലാവരും ഇറങ്ങി പോയിട്ടുണ്ടോ എന്ന് പറയുന്ന ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ്. കാരണം ഈ ഗുഹയ്ക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാലും അറിയില്ല, മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എങ്കിൽ അവരങ്ങനെ പറയുന്നത്. എന്തായാലും ഗൈഡഡ് ടൂർസ് മാത്രമേ ഈ ഗുഹയ്ക്കകത്തിൽ പെർമിറ്റഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ഓവർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 275 പടികളുണ്ട് താഴോട്ട്. അതുപോലെ തന്നെ തിരിച്ച് ഈ പറയുന്ന 275 പടികൾ മേലോട്ട് നമുക്ക് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ആരോഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിനകത്തോട്ട് കയറാൻ പാടുള്ളൂ എന്നെല്ലാം അവർ പുറത്ത് തന്നെ എഴുതിയും വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ ഗൈഡഡ് ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവരത് പറയുകയും ചെയ്യും. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരോ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ മുകളിൽ നിന്നാൽ മതി എന്ന് പറയുന്നത് അവർ പറയുന്നുണ്ട് നമുക്ക് അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഈ 270-75 പടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ പടിയെല്ലാം ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഗുഹയുടെ ആകെ ദൂരം എന്ന് പറയുന്നത് നമുക്കതായത് ഈ കേവിനകത്തൂടെ നമുക്ക് പല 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 ചെറിയ ചെറിയ വഴികളുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെ എല്ലാം നമ്മൾ നടന്ന് നടന്ന് പോയി കഴിയുമ്പം നമുക്ക് പല പല കാര്യങ്ങൾ, പഴയ ഫോസിലുകൾ, വെള്ളച്ചാട്ടം, അത് ഇത് അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. പക്ഷേ അതെല്ലാം കൂടെ ഒരു നല്ലൊരു ദൂരമുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് നടക്കാനുണ്ട് ഇതിനകത്തൂടെ. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മൈല് 1.5 മൈലിൽ കൂടുതൽ നീണ്ടു കിടക്കുന്ന ഒരു ഗുഹയാണിത്. അപ്പോൾ ഇത്രയാണ് ഈ ഗുഹയുടെ ഓവർവ്യൂ എന്ന് പറയുന്നത്. നമുക്കിനി ഗുഹയ്ക്കകത്തോട്ട് കയറിയിട്ട് നമുക്കവിടെയുള്ള അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ട് തിരിച്ചു വരാം. ഈ ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം അനുഭവപ്പെടുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ചൂടാണ്. പുറത്തിച്ചിരി നല്ല ചൂടുണ്ട്. ഇതിപ്പോൾ സമ്മറാണ് ഇവിടെ. അപ്പോൾ പുറത്തിച്ചിരി നല്ല ചൂടുണ്ടായിരുന്നു. പുറത്തോട്ട് താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. അപ്പോഴത്തേനും നമ്മളിങ്ങനെ ആ ഗൈഡിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൈഡ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഏത് round the clock round the year ഈ ഗുഹയ്ക്കകത്തിൽ 8-9 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയിരിക്കും ടെമ്പറേച്ചർ എന്നാണ് പറഞ്ഞത്. അത് പുറത്ത് -30 ഡിഗ്രി ആണെങ്കിലും ശരി, +30 ഡിഗ്രി ആണെങ്കിലും ശരി, ഗുഹയ്ക്കകത്ത് എപ്പോഴും 8-9 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയിരിക്കും ടെമ്പറേച്ചർ എന്നാണ് ഇവർ പറയുന്നത്.
അത് കഴിഞ്ഞ് ഇവർ ഈ ഗുഹയുടെ ഒരു ചെറിയൊരു ചരിത്രം നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുഹ എന്ന് പറയുന്നത് പണ്ട് കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ് ഇതെന്ന് പറയുന്നത് ഒരു പാടമായിരുന്നു. പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഷീപ്പ്, ആടിനെയൊക്കെ വളർത്തുന്ന പാടമായിരുന്നു. അപ്പോൾ ഒരു 2-3 ആടുകൾ ഈ പറയുന്ന പെട്ടെന്നൊരു കുഴിക്കകത്തോട്ട് ചെന്ന് വീണിട്ട് അതിനെ കാണാതായി. അത് കാണാതായി കഴിഞ്ഞപ്പോൾ അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട്, ആ പോയ ആടിനെ കണ്ടെത്താനായിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ അരഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഒരു 3-4-5 അടി താഴെ ഒരു കുഴിയിൽ ഇതിനെ കണ്ടത്. അവരുടെ ശബ്ദം കേട്ടു, ആട് കിടന്ന് വിളിക്കുന്നത്. അപ്പോൾ അയാൾ പിന്നെ അകത്തോട്ടിറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ഇവർ 10-65 അടി താഴെയാണ് ഈ പറയുന്ന ആട് നിൽക്കുന്നതെന്ന് പറയുന്നത്, ആട് പോയി വീണേക്കുന്നതെന്ന് പറയുന്നത് മനസ്സിലായത്. ഭാഗ്യം കൊണ്ട് ആടുകളിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തറയിൽ മൊത്തം നല്ല മണ്ണൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് വേറെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അത് പിന്നെ ജീവിച്ചു വരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ ഈ ഗുഹ പര്യവേഷണം ചെയ്യുന്ന, cave പര്യവേഷണം ചെയ്യുന്ന ആൾക്കാർ വരികയും അവരവിടെ വന്ന് ഇത് കണ്ടെത്തുകയും ചെയ്ത് ഈ ഗുഹയുടെ വ്യാപ്തി, അതായത് ഇത്രയും വലിയൊരു ഗുഹയാണ് എന്ന് പറയുന്ന സംഭവം 1934-ലാണ് ഇത് കണ്ടുപിടിക്കപ്പെടുകയും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കപ്പെടുകയും ചെയ്തത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഫ്ലോസ്റ്റോൺ എന്നറിയപ്പെടുന്ന ഇങ്ങനത്തെ ഒരു സ്ട്രക്ചറാണ്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള കല്ലാണ്. ഫ്ലോസ്റ്റോൺ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരുതരം മിനറൽ ആണ് ഇതിനെ ഉണ്ടാക്കുന്നത്. വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് കാൽസൈറ്റ് എന്ന് പറയുന്ന ആ ഒരു മിനറലിനെ ശേഖരിച്ചിട്ട് അത് ഗുഹയുടെ തുറസായ വായുവിൽ കടന്നതിന് ശേഷം സാവധാനം ഇങ്ങനെ ഈ ഫ്ലോസ്റ്റോണിലൂടെ ഒഴുകി ഇങ്ങനെ വരുന്ന ഒരു സംഭവമാണിത്.
So the way the flowstone formed is hot water was running through the ceiling.
ഇത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊടാൻ പാടില്ല എന്നവർ ആദ്യമേ പറഞ്ഞു, പക്ഷേ കല്ലാണിത് ശരിക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ഞി പോലെ ഇരിക്കുന്നെങ്കിൽ.
It picks up many things, and one thing it picks up is calcite. That water is calcite. Well, then it almost fills down.
ഈ ഗുഹയുടെ ഏജ് എന്ന് പറയുന്നത് ഏതാണ്ട് 450 million വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഗുഹ ഉണ്ടായിരിക്കുന്നത്.
We have, and this is our first fossil in the cave. We call this is Gastropod.
ആ സമയത്തിലുണ്ടായിട്ടുള്ള പല ഫോസിലുകളും എല്ലാം നമുക്ക് ഈ ഗുഹയ്ക്കകത്ത് കാണാൻ പറ്റും. അതാണ് ഇപ്പോൾ ഇവിടെ നമ്മളീ കാണുന്നത് ആ സീലിംഗിൽ കാണുന്നതെന്ന് പറയുന്നത് ഒരു ഫോസിലാണ്.
The other ones are very small. So these three came out formed 50 million years ago.
അത് 450 million വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു ഷാലോ Ocean ആയിരുന്ന ഒരു സമയത്തിൽ ഒരു ചെറിയൊരു ഒരു കടലായിരുന്നു ഇതെല്ലാം.
250 million years ago, dinosaurs were by galaxy.
അപ്പോൾ ആ സമയത്തിൽ ഉണ്ടായിരുന്ന കടലിൻ്റെ ചിപ്പികളുടെയും അതിൻ്റെയൊക്കെ ഫോസിലാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് അതിനകത്തുള്ളൊരു വെഡ്ഡിങ് ചാപ്പലിലോട്ടാണ്. 1935-ലാണ് ഇവിടെ ആദ്യമായിട്ടൊരു കല്യാണം നടക്കുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ റിബൺ പോലെ ഒലിച്ചിറങ്ങി വരുന്ന സ്റ്റാലക്ടൈറ്റുകളും കാണാം.
Here we have our cave ribbons, our cave bacon. This is a type of stalactite, also made out of calcite, the same stuff that flowstone is made out of.
സ്റ്റാലക്ടൈറ്റ് എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലത്തെ കാൽസ്യം കാർബണേറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതാണ്. വെള്ളം ഇങ്ങനെ ഒഴുകി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിൽ വെള്ളത്തിൽ നിന്നുള്ള കാൽസ്യം കാർബണേറ്റ് അവിടെ ഇങ്ങനെ അടിയുകയും ആ വെള്ളം ഒഴുകിയതിൻ്റെ അതേപോലെ തന്നെ ഈ സംഭവം ഇങ്ങനെ നിൽക്കുകയും ചെയ്യും.
Then on the ledge here, we have another type of stalactite, also made out of calcite. We call these our jade leaves.
അതാണ് ഈ കാണുന്നത് ഭിത്തിയിൽ.
Some larger cave ribbons or cave bacon is up there. And then we have our soda straws. These soda straws are hollow on the inside and are smaller and will eventually grow to be very big. But these we can safely say are.
ഈ കാണുന്നതാണ് ആ വെഡ്ഡിങ് ചാപ്പൽ.
Next place we'll be going here is our animal tunnel.
പള്ളിയിലെ പ്രീസ്റ്റിന് അവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലവും ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ വന്നിരുന്ന് ഈ കല്യാണം കൂടാനായിട്ടുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള കുറച്ച് കസേര അത്രയാണ് അവിടെ ഉള്ളത്.
Pocket in the ceiling here.
അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു Echo ചേമ്പറിലോട്ടാണ്.
Don't get yourself too hard.
അവിടെ ഭയങ്കര എക്കോയാണ്.
You can see a bit of a low
അത് ഈ വീഡിയോയിൽ അത് കേൾക്കുന്നില്ല. പക്ഷേ നമ്മൾ ചെറുതായിട്ട് വളരെ ലോ വോയിസിൽ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് മുഴങ്ങി കേൾക്കും അവിടെ. അതാണ് അതിൻ്റെ ഒരു ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത.
fossil, which we call is the cephalopod.
വീണ്ടും നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ തന്നെ ഉള്ള ഈ ഭിത്തിയിലെല്ലാം കുറേ ഫോസിലുകൾ കാണാം.
So it will be like a modern day squid or octopus.
ഇത് നേരത്തെ പറഞ്ഞ പോലെ 400-450 million വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ചെറിയ കടലായിരുന്ന സമയത്തുണ്ടായിരുന്ന കടലിൽ ജീവിച്ചിരുന്ന ഓരോ കൊച്ചു കൊച്ചു ജീവികളുടെയൊക്കെ ഫോസിലുകളാണ് ഈ ഭിത്തിയിൽ ഇപ്പം ഇങ്ങനെ പറ്റി പറ്റിയിരിക്കുന്നത്.
So this cephalopod before when it was living, it had tentacles going out this way. And it had a head shell over here. So this one before when it was living, families I believe, like three families that just bought it and sold it. Gotcha.
അവിടുന്ന് നമ്മൾ പിന്നെ അടുത്ത ഒരു ഭാഗത്തിലോട്ട് പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു 2 in 1 structure കാണാം.
So here we have the cave bacon.
അതായത് നമുക്ക് ഈ പറയുന്ന പോലെ നേരത്തെ കണ്ട ആ ഒരു റിബൺ സ്റ്റാലക്ടൈറ്റ്സും നമുക്ക് കാണാം. അതിന്റെ കൂടെ ഒരു ഫ്ലോ സ്റ്റോൺ, നമ്മൾ അതിന് മുമ്പ് നമ്മൾ ആദ്യം കണ്ട ആ flow സ്റ്റോണും രണ്ടും കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണിത്.
And if you want to see this eventually grow, it has what I mean by that.
Ribbon പോലെ ഇങ്ങനെ ഒലിച്ച് വരുന്ന ആ ഇതും അതുപോലെ തന്നെ ആ ഫ്ലോ സ്റ്റോണും.
You can change that light to a black light, and I turn it on there.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലൂറസെൻറ്റുമാണ്, അതേസമയം ഫോസ്ഫോറസെൻറ്റുമാണ്.
You see that white light.
അതായത് വെളിച്ചം, ഇത് നമ്മൾ ടോർച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇങ്ങനെ തിളങ്ങുന്നതും കാണാം. അതേപോലെ തന്നെ നമ്മൾ torch അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഇതിനിങ്ങനെ ഈ വെളിച്ചം അതിനകത്തിലിങ്ങനെ hold ചെയ്ത് വെച്ചിട്ട് അത് തിരിച്ച് ഇങ്ങനെ നമ്മുടെ പഴയ വാച്ചുകളൊക്കെ കണ്ടിട്ടില്ലേ, രാത്രിയിൽ ഇങ്ങനെ time കാണാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നൊരു ഫോസ്ഫോറസെൻ്റ് പോലത്തെ watch ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്.
The reason this happens is we call that water stalagmites, so it picks up nutrients, and we're not really sure how it was that it picks up, but we it picks up and causes this to happen, but there's no explanation So I and I just start moving it
അതുപോലത്തെ ഒരു പ്രതിഭാസം നമുക്കിവിടെ കാണാൻ പറ്റും.
Just traps my light there for a couple seconds. Once again, from its phosphorescence that it has. All of our cave ribbons or cave bacon can do this in our cave. Just as a good spot to show as this little dock over here.
ഈ ഗുഹയ്ക്ക് ആ തൊള്ളയിലേക്ക് വെച്ച് ഏറ്റവും വലിയ റിബൺ stalactites ആണ് നമ്മൾ ഈ കാണുന്നത്, കണ്ടല്ലേ? ഇതിനിവർ വെഡിങ് വെയിൽ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കല്യാണത്തിന് ഇടുന്ന ആ ഇതുപോലത്തെ ഇങ്ങനെ ഒലിച്ച് താഴോട്ട് നിൽക്കുന്ന പോലത്തെ തുണി പോലത്തെ സാധനമില്ലേ, അതുപോലെ തോന്നുന്നുള്ളതുകൊണ്ട് ഇതിനെ വെഡിങ് വെയിൽ എന്നാണ് ഇതിന് വിളിക്കുന്നത്.
Oh, this is our wedding veils.
ഈ സ്റ്റാലക്ടൈറ്റ്സും സ്റ്റാലക്മൈറ്റ്സും എന്നൊക്കെ പറയുന്നത് എന്തൊക്കെയാണെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് വായിച്ച് നോക്കിയാൽ മതി. ബേസിക്കലി ഇത് കാൽസ്യം കാർബണേറ്റ് ഡിപ്പോസിറ്റാണ്. അത് ഭിത്തിയുടെ മേളിൽ നിന്ന് അല്ലെങ്കിൽ റൂഫിൽ നിന്ന് താഴോട്ട് ഒലിച്ച് വന്നു കഴിയുമ്പോഴത്തേന് അതിനെ സ്റ്റാലക്ടൈറ്റ് എന്നും, താഴെ നിന്ന് മേളിലോട്ട് പൊങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിനെ stalagmites എന്നും വിളിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ലിങ്കോ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതുവരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഗുഹയുടെ പകുതി ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞു.
There's almost an ear right here.
വളരെ വിജയകരമായിട്ട് പകുതി ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞു.
The head is right there, and then the trunk is over there, making this the elephant's head.
ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പ്രത്യേകതരം ഫോർമേഷനാണ്. അതായത് ഒരു ഉണങ്ങിപ്പോയ ഒരു ഫ്ലോ സ്റ്റോൺ.
So this here is dormant flowstone. So more than 4 generations that we see this stone, but this here is dormant or no longer changing.
നമ്മൾ നേരത്തെ അവിടെ കണ്ട flow സ്റ്റോണുകളിലെല്ലാം വെള്ളം ഇപ്പോഴും വീണോണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴും ആക്റ്റീവാണ്.
As before, there's water running over it and crack over that water will run down and over, giving the house that it needs to grow and change.
പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കൊരു dormant, അതായത് ഇപ്പം ആക്റ്റീവ് അല്ലാത്തതായിട്ടുള്ളൊരു flow സ്റ്റോണാണ് ഇരിക്കുന്നത്. ഇതിനെ അവർ ഒരാനയുടെ രൂപത്തിലൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെന്നുള്ളതുകൊണ്ട് അതിനെ അവർ ആനയുടെ തല, ആനയുടെ ചെവി, അതുപോലെ ആന തുമ്പിക്കൈയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ തോന്നുന്നുണ്ട്.
So the reason we call it dormant is because it's no longer changing. And so as we look at this wall, there's this pretty sturdy mud line that comes across the wall, just over there.
മനസ്സിലായല്ലേ? അങ്ങനത്തെ ഒരു സംഭവമാണത്.
This is from a flood back in 2008. The mud. So tours are shut down for
വളരെ ഇടുങ്ങിയ വഴിയാണ് ഇതിനകത്തൂടെ ഇങ്ങനെ ഞൂന്ന് വേണം ചില സ്ഥലങ്ങളിലൂടെയൊക്കെ കയറി പോകാനായിട്ട്, മനസ്സിലായല്ലേ? അത്രയ്ക്ക് ഇടുങ്ങിയ വഴിയാണ് ഇതിലെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ.
You can see it kind of right there. It's kind of at the top there though. But there's still that mud line of where that flood was.
അവിടുന്ന് നമ്മൾ പോയി കഴിയുമ്പോഴത്തേന് ഒരുപാട് ഫോസിലുകൾ കാണത്തക്ക രീതിക്കുള്ളൊരു ചേമ്പറിലോട്ടാണ് നമ്മൾ പിന്നെ പോകുന്നത്. ഫിഷുറൈറ്റ് എന്ന് പറയുന്ന ഒരു തരം ഫോസിലാണ് ഇതെന്ന് പറയുന്നത്. ഒരു ആൽഗെ വംശത്തിൽപ്പെടുന്ന ഒരു സംഭവമാണ് ഇത്. ഫിഷൊന്നും അല്ല, ഇത് ഒരു ആൽഗെ വംശത്തിൽപ്പെടുന്ന ഒരു തരം ഇതിൻ്റെ ഫോസിലാണ്. അത് ഈ ഭിത്തിയിൽ പല സ്ഥലങ്ങളിലും ഇത് കാണാം. അത് നമ്മളതിൻ്റെ ക്രോസ് സെക്ഷനാണ് കാണുന്നത്.
Here we have the fish right.
അതുകൊണ്ടാണ് അത് നമുക്കിങ്ങനെ പാമ്പ് പോലെയോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ തോന്നിക്കുന്നത്.
So if you notice this side pattern that we were seeing, you see top pattern too.
പക്ഷേ ഇതെന്ന് പറയുന്നത് ബേസിക്കലി ഒരു ആൽഗെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സാധനത്തിൻ്റെ ഫോസിലാണിത്.
So it'll be easy to imagine what that modern day lily pad would have looked like. It's on your right hand side there.
അതിൻ്റെ ആ മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണത്തക്ക രീതിക്കുള്ള ഇവിടെ ആകെ എക്സ്പോസ് ചെയ്തേക്കുന്ന ഒരൊറ്റ ഫോസിൽ മാത്രമേ ഉള്ളൂ ഇവിടെ. അതാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ക്രോസ് സെക്ഷൻ എടുത്ത് കഴിയുന്നതാണ് നമ്മൾ ആ ഭിത്തിയിൽ കണ്ട എല്ലാം ഇങ്ങനെ പാമ്പ് പോലെ നീണ്ടു കണ്ടത്.
This ribbon that goes through this stone here, is that just a moment in time where it different sediment?
Yeah, that's a good question. I'll talk about that in a second.
Okay.
That's what I yeah, but well, just a little bit of that.
അവിടെ നിന്ന് നമ്മൾ പോകുന്നതാണ് ഈ ഗുഹയുടെ ഗ്രാൻഡ് കാനിയൻ എന്നറിയപ്പെടുന്ന ഒരു പാസേജിലൂടെയാണ്.
Yeah, so these are both. So the next place we'll be going here is our Grand Canyon part of our cave.
ഇതിനിങ്ങനെ വിളിക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഗ്രാൻഡ് Canyon എന്ന് പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അരിസോണയിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണത്.
Grand Canyon, the bottom of that.
അതിനെ പോലെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ അങ്ങനെ വിളിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 100 അടി കൂടുതൽ പൊക്കമുണ്ട് ഇതിന് മേലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതല്ല, ഇതിലെ കൂടെ വെള്ളം നിറഞ്ഞ് ഇപ്പോൾ ഒരു കുറേ ഒരു നദി ഇതിനകത്തൂടെ ഒഴുകുന്നുണ്ടായിരുന്നെന്നും അതിൻ്റെ വെള്ളം ഇങ്ങനെ ഒരു വേൾപൂള് പോലെ ഉണ്ടായിട്ട് അവിടെ ഒരു ചുഴി ഉണ്ടായിട്ട് അത് കല്ലിലിങ്ങനെ ആ ഒരു വട്ടം ചുഴി പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാണാൻ പറ്റും എന്നൊക്കെ ഗൈഡ് പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും പോയിട്ട് നോക്കാം.
ഹൂപ്പാട് വന്ന് കണ്ടോ, ഇപ്പം കണ്ടോ, ഇത് കണ്ടല്ലേ, ഇതിലെ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ച് മേളും കൂടെ ഇങ്ങനെ വന്നിട്ട് വെള്ളം ഒലിച്ച് ഇങ്ങനെ ഒരു ചുഴി പോലെ ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചുഴി ഇങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓടിയത് കൊണ്ടാണ്, ആ വെള്ളം ഇങ്ങനെ ഓടിയത് കൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ളൊരു Formation ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
So this here we do have is a whirlpool formation. Right there, and then the rest of the shoe is over here, making this the high heel. So the way that there is some people coming up here, and it gets a little scary.
അവിടെ നിന്ന് നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോഴത്തേക്ക് ഈ ഗുഹയുടെ ഭിത്തിയിൽ ഇങ്ങനെ ഇതുപോലത്തെ കല്ലുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്ന കാണാം. അപ്പോൾ അതെന്തുവാണെന്ന് നമ്മൾ ഗൈഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെർട്ട് എന്ന് പറയുന്ന ഒരു പാറയാണ്, ഒരു കല്ലാണ്.
So you probably notice this rock that is sticking out of your head and waist level. This is called chert, C-H-E-R-T.
CHERT എന്ന് പറയുന്ന ചെർട്ട് എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
It's a hard type of rock. As when we first found it, it was left running through here.
ഇത് lime സ്റ്റോണിനേക്കാൾ കുറച്ചും കൂടെ ഹാർഡാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒലിച്ച് പോയി കഴിയുമ്പോഴത്തേക്ക് ലൈം സ്റ്റോൺ എറോഡ് ചെയ്ത് പോവും, ഈ സാധനം ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും ഓബിയസ്ലി, കാരണം ഇതിനെ എറോഡ് ചെയ്ത് പോകാനായിട്ട് പാടാണ്.
Although
ഇനി ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. നമ്മളിതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഈ അമേരിക്കൻ ഇന്ത്യൻസിൻ്റെ ഹിസ്റ്ററി അത് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇവിടുത്തെ അമേരിക്കൻ ഹിസ്റ്ററിയും അമേരിക്കൻ ഇന്ത്യൻസിനെ കുറിച്ചെല്ലാം. ഈ ഒരു പർട്ടിക്കുലർ സ്റ്റോൺ ഉപയോഗിച്ചാണ് അമേരിക്കൻ ഇന്ത്യൻസ് ഇവിടെ ഒരു അമ്പും വില്ലും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആ മൂർച്ചയുള്ള സാധനമില്ലേ, ആറ്റം, ആരോ ഹെഡ്, അതുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു പാറയാണിത്. മാത്രമല്ല ഇന്നും അതെ അന്നും അതെ അവരിത് തീ ഉണ്ടാക്കാനും ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പാറയാണ്. അങ്ങനെ നമ്മൾ ഗുഹയിലെ കത്തീഡ്രൽ ഡോം എന്നറിയപ്പെടുന്ന ഒരു വലിയ മുറിയിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പൊക്കം കൂടിയ, രണ്ടാമത്തെ ഏറ്റവും പൊക്കം കൂടിയ റൂമെന്ന് പറയുന്നത് ഈ മുറിക്കകത്ത്, അല്ല സോറി, ഈ ഗുഹയ്ക്കകത്ത്.
our best guess is that it was a whirlpool.
ഈ വാട്ടർഫാൾ എന്ന് പറയുന്ന ഒരു റൂമുണ്ട്, ഞാൻ അവിടോട്ട് പോകുന്നുണ്ട്, നമ്മൾ അവിടോട്ടാണ് പോകാൻ പോകുന്നത് ഇത്.
As we thought there was a waterfall from there, we thought there was a second waterfall from over there.
പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് ഇതാണ് അതിനേക്കാൾ കുറച്ചും കൂടെ പൊക്കം കുറഞ്ഞാണ്, പക്ഷേ രണ്ടാമത്തെ ഏറ്റവും കൂടിയ പൊക്കം കൂടിയ മുറി എന്ന് പറയുന്നത്.
We thought both of those came down here, swirling around and making these curves under the wall.
ഇതെങ്ങനെയാണ് ഉണ്ടായെന്ന് പറയുന്നത് ഇവർക്ക് ആർക്കും അറിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അല്ലെങ്കിൽ ഒരു പക്ഷേ നേരത്തെ നമ്മൾ കണ്ട പോലെ ആ ചുഴി Whirlpool formation കണ്ടില്ലേ, അതുപോലെ ഒരു ചുഴി കൊണ്ട് ഉണ്ടായതായിരിക്കാം എന്നാണ് അനുമാനിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
You mentioned is that cross layer once again. It only has some holes in the wall, a little bit more smooth, a little bit shade in color. And our limestone walls immediately
ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഫോം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ഇവിടുന്ന് നമ്മളെ ഇനിയും കൊണ്ടുപോകുന്നത് ഈ ഗുഹയുടെ അങ്ങറ്റത്തെത്തുന്ന ഒരു മുറിയിലോട്ടാണ്. അവിടെയാണ് സ്റ്റാലക്ടൈറ്റ് റൂം എന്നാണ് ഇതിന് പറയുന്നത്. കാരണം ഇവിടെ നേരത്തെ നമ്മൾ കണ്ട കൊച്ചു കൊച്ചു സ്റ്റാലക്ടൈറ്റുകളും റിബൺ സ്റ്റാലക്ടൈറ്റുകളും പോലത്തെ സ്റ്റാലക്ടൈറ്റുകളെല്ലാം ഉള്ളത്. വളരെ ഭീകരമായിട്ട് വളരെ ഗംഭീരമായ വലിയ ആന വലുപ്പത്തിനുള്ള സ്റ്റാലക്ടൈറ്റുകളാണ് ഇവിടെ ഉള്ളത്. എത്രയോ മില്യൺ വർഷങ്ങൾ, അതായത് നേരത്തെയൊക്കെ ഉണ്ടായതൊക്കെ ഓരോ 100 കൊല്ലം കൊണ്ടുണ്ടായ ചെറിയ ചെറിയ സ്റ്റാലക്ടൈറ്റുകളെല്ലാം നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടു. 100 കൊല്ലം കൊണ്ട് ഒരു ഇഞ്ചാണ് ഒരു സ്റ്റാലക്ടൈറ്റിന് പൊക്കം കൂടുന്നതെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാലക്ടൈറ്റ് കണ്ടു കഴിയുമ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള സ്റ്റാലക്ടൈറ്റുകളാണ് ഈ റൂമിനകത്തുള്ളത്.
So down there, the cave does continue for about the upper Iowa Bluffs. More specifically, it filters into Hawkeye Spring. And then also we have shark tooth stalactites. And then also we are 200 feet deep and also 3
Officially നമ്മളിപ്പം 250 അടി താഴെയാണ്, ഭൂമിയുടെ 250 ഫീറ്റ് താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിന് നമ്മൾ താഴോട്ടിറങ്ങി വന്നിരിക്കുവാണ് ഭൂമിയുടെ. അവിടെയാണ് നമ്മൾ ഈ കാഴ്ചകളെല്ലാം കാണുന്നത്.
അന്തർഗർഭ എന്താണ്, ഉറവകളോ നദികളോ ഒക്കെയാണ്.
ഇനിയാണ് നമ്മുടെ ഗ്രാൻഡായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പോകുന്നത്. ഇത്രയും നമ്മൾ ഈ ഗുഹയെല്ലാം താണ്ടി ഇങ്ങ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതിനടിയിലുള്ളൊരു വലിയ വെള്ളച്ചാട്ടമാണ്.
ഇത് നമ്മൾ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഭൂമിയുടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഭൂമിക്കടിയിൽ ഇത്രയും സംഭവങ്ങളെല്ലാം, നമ്മൾ ഈ ചവിട്ടി നടക്കുന്ന ഭൂമിയുടെ അടിയിൽ ഇത്രയും ആക്റ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ വന്നിത് കണ്ടു കഴിയുമ്പോഴാണ്. ഇതിനടിയിലൂടെ നദികളുണ്ട്, അരുവികളുണ്ട്, വെള്ളച്ചാട്ടം വരെയുണ്ട്.
ാണ്.
നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഗുഹയ്ക്ക് Niagara വാട്ടർഫാളിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പേരിട്ടിരിക്കുന്നത്. Niagara കേവ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് ആ പേര് വരാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇത്രയും അതിഗംഭീരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഗുഹയിലെ ഒബ്വിയസ്ലി നമ്മൾ 100-250 ഫീറ്റ് താഴെയാണ് ഇപ്പം നിൽക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും പൊക്കം ഉള്ള ഒരു സ്ഥലം ഈ ഗുഹയ്ക്കകത്തിൽ വേറെങ്ങുമില്ല. കാരണം നമ്മൾ 250 ഫീറ്റ് താഴെ ഇറങ്ങി വന്നു. അത് തന്നെ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത്രയും അതിമനോഹരവും അതിഗംഭീരവുമായിട്ടുള്ള കാഴ്ചകളാണ് എനിക്കിന്ന് കാണാൻ പറ്റിയത്. Niagara Cave എന്ന് പറയുന്ന മിനിസോട്ടയുടെയും അയോവയുടെയും ഏതാണ്ട് ബോർഡറിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു ഗുഹയാണിത്. 250 അടി, അതായത് ഒരു 10-15 നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിനുള്ള അത്രയും താഴോട്ടിറങ്ങി വന്ന് ഇനിയിപ്പോൾ ഇതെല്ലാം തിരിച്ച് കയറി പോകണം. 15 നില നമ്മളൊരു കെട്ടിടത്തിൻ്റെ പടി കയറി തിരിച്ച് പോകുന്നത് പോലെ തന്നെയാണിത്. ഒരുപാട് പടിയും ഒരുപാട് കയറ്റവും കയറാനുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി ഇതുപോലെയുള്ള പ്രകൃതി രമണീയമായിട്ടുള്ളതും പ്രകൃതിയുമായിട്ട് നിങ്ങൾക്കറിയാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഉള്ളതായിട്ടുള്ളൊരു വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതാണ്. അടുത്ത ആഴ്ച പോകേണ്ട സ്ഥലം ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇനി അത് ഉടനെ തന്നെ ഞാൻ അതിനെക്കുറിച്ചൊരു തീരുമാനമാക്കുന്നതാണ്. ആക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത ആഴ്ച ഒരു വീഡിയോ ഇതേപോലെ തന്നെ പ്രകൃതിയുമായിട്ട് നമ്മുടെ ഭൂമിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും കാഴ്ചകളുമൊക്കെ ആയിട്ട് ഭൂമിയുടെ മറ്റ് സൈഡിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.